അവരാരോടാണോ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്, ആരുമായിട്ടാണോ പ്രശ്നമുള്ളത്, അവിടെ പോയി ആ ഗോത്രത്തിൽ പോയി അവരുടെ പ്രദേശങ്ങളിൽ പോയിട്ട് അവരുടെ വില്ലേജുകളിൽ പോയി തല കൊയ്തെടുക്കുക. ശത്രുക്കളുടെ തല കൊയ്ത് കൊണ്ടുവന്നിട്ട് അവരുടെ വില്ലേജ് ചീഫിൻ്റെ, എല്ലാ എല്ലാ വില്ലേജുകൾക്കും വില്ലേജ് ചീഫ് ഉണ്ടാവും, ആങ് എന്നാണ് അവർ പറയുക. ആ വില്ലേജ് ചീഫിൻ്റെ കൊട്ടാരം, കൊട്ടാരം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന വലിയ വീടുണ്ടാവും. ആ വീടിൻ്റെ ചുമരുകളിൽ തൂക്കിയിടുക തൂക്കിയിടുന്ന രീതി അവർക്കുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് അവർ ഹെഡ് ഹണ്ടേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലോങ്മ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത, ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു വില്ലേജിനും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്, ഇന്ത്യയിലും മ്യാൻമാർ മ്യാൻമറിലുമായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വില്ലേജാണത്. ആ വില്ലേജ് ചീഫിൻ്റെ, ചീഫ് ആങ്ങിൻ്റെ കൊട്ടാരം, അദ്ദേഹം താമസിക്കുന്ന ഭവനം, ഇൻ ആ ഭവനം തന്നെ ഇന്ത്യയിലും മ്യാൻമാറിലുമായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മരം കൊണ്ടുണ്ടാക്കിയൊരു ലോക്കപ്പ് കാണാനിടയായി. ആ ലോക്കപ്പ് പിന്നെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ഗ്രാമത്തിൽ തെറ്റ് ചെയ്യുന്ന ആൾ, മോഷണമാകാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെറ്റുകളാകാം, അതിനെ ആങ് ആങ്ങാണ് വിചാരണ ചെയ്യുക. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ ആ ലോക്കപ്പിൽ അടക്കുകയാണ് ചെയ്യുക. ട്രാവലേഴ്സ് കഫേയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഇന്ത്യയിലെ അതിവിദൂരമായ ഒരു പ്രദേശത്തെക്കുറിച്ചാണ്. നാഗാലാൻഡിലെ മോൻ എന്ന് പറയുന്ന പ്രദേശം. സാധാരണഗതിയിൽ നമ്മളുടെ ഒരു ട്രാവൽ ബക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ലിസ്റ്റിൽ കാണാൻ സാധ്യതയില്ലാത്ത, കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് മോൻ എന്ന് പറയുന്നത്. എം ഒ എൻ. മോൻ എന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അവികസിതമായ, ഏറ്റവും പിന്നോക്കമായ ജില്ലകളിലൊന്നാണ്. നാഗാലാൻഡിലെ ഏറ്റവും പിന്നോക്കമായ ജില്ലയാണ്. നാഗാലാൻഡിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ജില്ലയായിട്ടാണ് മോൻ അറിയപ്പെടുന്നത്. ഈ മോൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത് അവിടെ എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. Nagaland സന്ദർശനത്തിനിടെ കൊഹിമയിൽ വെച്ചാണ് മോൻ എന്ന പ്രദേശത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ കൊഹിമയിൽ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ Nagaland തലസ്ഥാനത്ത് നിന്ന് അവിടേക്കുള്ള യാത്ര റോഡുണ്ട്, മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ളൊരു യാത്രയാണ്. പക്ഷേ അവിടെയുള്ള ഏതാണ്ട് എല്ലാ ടാക്സിക്കാരും ഈ ട്രാവൽ അഡ്വൈസേഴ്സൊക്കെ കൊഹിമയിൽ നിന്ന് നേരിട്ട് മോനിലേക്ക് പോകുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് പറയണ്ടേ. സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ മണ്ണിടിച്ചിലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, വനത്തിലൂടെയുള്ള ദീർഘമായ യാത്രയുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങൾ, ഈവൻ സെക്യൂരിറ്റി ഇഷ്യൂസ് പോലും ഉണ്ടാവും. അങ്ങനെയാണ് ഏറ്റവും നല്ല വഴി, സുരക്ഷിതമായ വഴി എന്നുള്ള നിലയ്ക്ക് അവർ സജസ്റ്റ് ചെയ്തത് നാഗാലാൻഡിലെ തന്നെ ഏറ്റവും വലിയ നഗരമായിട്ടുള്ള അവരുടെ ഒരു കൊമേഴ്ഷ്യൽ ക്യാപിറ്റൽ എന്ന് പറയാവുന്ന ദിമാപൂരിൽ വന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദിമാപൂരിൽ നിന്ന് മോനിലേക്ക് യാത്ര ആരംഭിക്കുന്നത്. ദിമാപൂരിൽ നിന്ന് അസമിലേക്ക് കടന്ന് അസം വഴിയാണ് യാത്ര ചെയ്യേണ്ടത്. ദിമാപൂരിൽ നിന്ന് മോനിലേക്ക് മുന്നൂ മുന്നൂറിലേറെ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളൊരു മോൻ എന്ന് പറയുന്ന ഒരു ജില്ല ജില്ലാ ആസ്ഥാനത്തേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മ നമ്മൾ കേരളത്തിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഒരു ജില്ലാ ആസ്ഥാന നഗരി എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുകളുണ്ടാകും, നമുക്കൊരു ഒരു ചിത്രമുണ്ടാകും. പക്ഷേ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ നമ്മളൊരു ടൈം മെഷീനിൽ നിന്ന് എത്രയോ ഇങ്ങനെ പിറകോട്ട് പോകുന്നൊരവസ്ഥയാണ് മോനിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുക. ഒന്നാമത് അവിടെ അവിടേക്കുള്ള റോഡ് വനത്തിലൂടെയുള്ള റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വില്ലേജുകളുണ്ടാവും. ആ റോഡ് ആ റോഡ് ടാർ ചെയ്ത റോഡാണെന്ന് നമ്മൾ അറിയുന്നത് വല്ലപ്പോഴുമൊക്കെ ടാറിങ്ങനെ ടാറിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ പുലർച്ചെ നമ്മൾ മോൻ ജില്ലാ ആസ്ഥാനത്തെത്തുകയാണ്. നമ്മുടെ ഒരു കേരളത്തിലെ ഒരു അറുപതുകളിലെ ഏറ്റവും പിന്നോക്കമായ ഒരു ഗ്രാമം എങ്ങനെയായിരിക്കും, അതാണ് ഇന്ന് ആ ജില്ലാ ആസ്ഥാന നഗരിയുടെ അവസ്ഥ. അവിടെ ആധുനികമായ സ്ട്രക്ചർ എന്ന് പറയാവുന്നത് നമുക്ക് കാണാനേ പറ്റില്ല. അവിടെ ജില്ലാ ജില്ലാ ആശുപത്രി ഒരു ആ ആ നിലക്കുള്ളൊരു കെട്ടിടമാണ്. പിന്നെ അവിടെയുള്ള ചേർച്ചുകൾ കുറച്ചും കൂടി ആധുനികമായൊരു സെറ്റപ്പാണെന്ന് പറയാൻ പറ്റും. ഒരു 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 അറുപതുകളിലേക്ക് നമ്മൾ പിറകോട്ട് സഞ്ചരിച്ചൊരു ഫീലാണ് മോനിൽ എത്തുമ്പോൾ നമുക്കുണ്ടാവുക. മോൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു Nagaland ഇലെ ഏറ്റവും വലിയ ജില്ലകളിലൊന്നാണ്. പക്ഷേ രണ്ടര ലക്ഷം മാത്രമാണ് ജനസംഖ്യ. ആ നാടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊനിയാക് എന്ന് പറയുന്ന ഒരു ട്രൈബാണ് അവിടുത്തെ അവിടുത്തെ ജനങ്ങൾ മഹാഭൂരിപക്ഷവും തൊണ്ണൂറ്റി എട്ട് ശതമാനവും. അവർ മതപരമായി ക്രിസ്ത്യാനികളാണ്, ബാപ്റ്റിസ്റ്റുകളാണ്. പിന്നെ രണ്ട് ശതമാനം മുസ്ലിങ്ങളും ഹിന്ദുക്കളും ബുദ്ധരും ഒക്കെ അടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അവർ കൂടുതലും പുറമെ ഇപ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് അവിടെ വന്ന് താമസിച്ച് അവിടെ കച്ചവടത്തിനും മറ്റുമായിട്ട് വന്ന് അവിടെ അവിടെ സെറ്റിൽ ചെയ്ത ആളുകളാണ്. ഈ കൊനിയാക് ട്രൈബ് എന്ന് പറയുന്ന അവരൊരു വാരിയർ ട്രൈബ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ പോലും അവരുടെ ആ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ധൈര്യപ്പെട്ടില്ല എന്നാണ് പല ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റുക. അവരെക്കുറിച്ച് പറയുന്ന ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ് ഹണ്ടേഴ്സ് എന്ന പേരിലാണ് അവർ അവരറിയപ്പെടുന്നത്. ഹെഡ് ഹണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തല കൊയ്തെടുക്കും. അവരാരോടാണോ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്, ആരുമായിട്ടാണോ പ്രശ്നമുള്ളത്, അവിടെ പോയി ആ ഗോത്രത്തിൽ പോയി അവരുടെ പ്രദേശങ്ങളിൽ പോയിട്ട് അവരുടെ വില്ലേജുകളിൽ പോയി തല കൊയ്തെടുക്കുക. ശത്രുക്കളുടെ തല കൊയ്ത് കൊണ്ടുവന്നിട്ട് അവരുടെ വില്ലേജ് ചീഫിൻ്റെ എല്ലാ എല്ലാ വില്ലേജുകൾക്കും വില്ലേജ് ചീഫ് ഉണ്ടാവും, ആങ് എന്നാണ് അവർ പറയുക. ആ വില്ലേജ് ചീഫിൻ്റെ കൊട്ടാരം കൊട്ടാരം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന വലിയ വീടുണ്ടാവും. ആ വീടിൻ്റെ ചുമരുകളിൽ തൂക്കിയിടുക തൂക്കിയിടുന്ന രീതി അവർക്കുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് അവർ ഹെഡ് ഹണ്ടേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരാളുടെ ഒരു ഒരു കൊനിയാക് യുവാവിൻ്റെ അവൻ്റെ വില കൂടുന്നത്, അവൻ്റെ പൗരുഷം, അവൻ്റെ സമൂഹത്തിലുള്ള വില വർദ്ധിക്കുന്നത് അവൻ എത്ര ഹെഡ് ഹണ്ടിങ് നടത്തി എന്നുള്ളതിനനുസരിച്ചായിരിക്കും. അത് പക്ഷേ അത് പഴയകാലം ഒരു അറുപതുകളിൽ തന്നെ ഹെഡ് ഹണ്ടിങ് കൾച്ചർ അവസാനിച്ചു എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ തലയോട്ടികൾ, കൊയ്തെടുത്ത തലകൾ സൂക്ഷിച്ചു വെക്കുക, അതൊരു അവരുടെ പ്രൈഡിൻ്റെ ചിഹ്നമായി, അവരുടെ ധീരതയുടെ ചിഹ്നമായി ചുമരുകളിൽ സൂക്ഷിച്ചു വെക്കുന്ന ശീലം അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെയുള്ള ഹെഡ് ഹണ്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രാമമാണ് ചീ ചീ വില്ലേജ്. ഞാൻ ആ ചീ വില്ലേജിൽ പോയിട്ടുണ്ട്. ദീർഘമായി മോൻ ജില്ലാ ആസ്ഥാനത്ത് നമ്മൾ വനത്തിലൂടെ ധാരാളമായിട്ട് യാത്ര ചെയ്യണം. പക്ഷേ അത് കാണാൻ പറ്റിയില്ല. അത് കാണാൻ പറ്റിയില്ലെന്ന് ചിലരൊക്കെ പറയുന്നത് ഇന്നും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അവർ പുറത്തേക്ക് കാണിക്കില്ല എന്നാണ്. പക്ഷേ അതേസമയം ഈ വില്ലേജുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ വില്ലേജ് ചീഫിൻ്റെ ആങ് എന്നവർ വിളിക്കുന്ന, ഈ ആങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ക എന്ന് പറഞ്ഞ് ഒരാളുണ്ടാവും. അത് കുറേ ചെറിയ ചെറിയ വില്ലേജുകൾ, മുന്നൂറോളം മുന്നൂറോളം ചെറിയ ചെറിയ വില്ലേജുകളുണ്ട്. ഈ വില്ലേജുകളുടെ ക്ലസ്റ്ററുകൾ ചേർന്നിട്ട് ഒരു ഒരു ആങ്, ചീഫ് ആങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വില്ലേജ് കമ്മ്യൂണിറ്റി ഉണ്ടാവും. ആ ചീഫ് ആങ്ങിന് ഒരു വലിയ വീടുണ്ടാവും, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ കൊട്ടാരം. അതിൻ്റെ ചുമരിലിങ്ങനെ എല്ലാ ഈ ചീഫ് ആങ്ങിൻ്റെ കൊട്ടാരത്തിൻ്റെ ചുമരിലും നമുക്ക് വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ തലയോട്ടികൾ സൂക്ഷിച്ച് വെച്ച് കാണാൻ പറ്റും. കാട്ടുപോത്തിൻ്റെത്, മാനിൻ്റെത്, അതവരുടെ ഒരു അഭിമാന ചിഹ്നമായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. ഇതേപോലെ മുമ്പ് മനുഷ്യരുടെ തലയോട്ടികൾ സൂക്ഷിച്ച് വെച്ചിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചീയിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ അത്തരം ഇത് കാണാൻ പറ്റും എന്ന് ചിലർ പറയുന്നു, പക്ഷേ അത് കാണാൻ പറ്റിയിട്ടില്ല. എനിവേ, ഈ വില്ലേജുകളുടെ അവിടുത്തെ മൊത്തം സാമൂഹിക ജീവിതം, മനുഷ്യരുടെ ജീവിതം, അവരുടെ വിവാഹമാകട്ടെ, വിവാഹമോചനമാകട്ടെ, സാമ്പത്തിക കാര്യങ്ങളാകട്ടെ, മറ്റ് സംഗതികളാകട്ടെ, അവരുടെ ജീവിതം, കൊനിയാക്കുകളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു നിയന്ത്രണം, അതിൻ്റെ ഒരു അധികാരം എന്ന് പറയുന്നത് ചീഫ് ആങ്ങിനായിരിക്കും. ആ ആങ്ങിൻ്റെ കൊട്ടാരത്തിൽ നിന്നാണ് തർക്കങ്ങൾ പരിഹരിക്കപ്പെടുക. ഒരു അധികാര കേന്ദ്രമായി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധികാര കേന്ദ്രമായി ചീഫ് ആങ് നിലനിൽക്കാൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ ചീ വില്ലേജിൽ പോയപ്പോൾ കണ്ട ഒരു രസകരമായൊരു കാഴ്ച, ആ വില്ലേജ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ചേർച്ച് ഉണ്ടാവും, അതിന് ചുറ്റിപ്പറ്റി ആയിരിക്കും കച്ചവട സ്ഥാപനങ്ങൾ, ധാരാളം കുടിലുകൾ, വീടുകൾ. അപ്പോൾ അവിടെ ഒരു മരം കൊണ്ടുണ്ടാക്കിയൊരു ലോക്കപ്പ് കാണാനിടയായി. ആ ലോക്കപ്പ് പിന്നെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഗ്രാമത്തിൽ തെറ്റ് ചെയ്യുന്ന ആൾ, മോഷണമാകാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെറ്റുകളാകാം, അതിനെ ആങ് ആങ്ങാണ് വിചാരണ ചെയ്യുക. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ ആ ലോക്കപ്പിൽ അടക്കുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള ആങ്ങിനെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ഒരു സാമൂഹിക ജീവിതം നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ അതിന് അപ്പോൾ ഇന്ത്യയുടെ Indian civil laws, criminal laws അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് അത്രത്തോളം അവിടെ അപ്ലിക്കബിൾ അല്ല. എന്ന് മാത്രമല്ല, അവരുടെ കസ്റ്റമറി ലോസിന് നിയമപരവും ഭരണഘടനാപരവുമായുള്ള പരിരക്ഷ ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രാമങ്ങളെ ചുറ്റിപ്പറ്റി കൃഷിയും കൃഷി, അതേപോലെ മൃഗപരിപാലനം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികളുമായിട്ട് ജീവിച്ചു പോകുന്ന, വളരെ സാധാരണ മട്ടിൽ ജീവിച്ചു പോകുന്ന ഒരു ജനതയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഈ പറഞ്ഞ ഗോത്രവൈര്യങ്ങൾ, പോരാട്ടങ്ങൾ എന്ന് പറയുന്ന സംഗതികളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ അതേസമയം അതിൻ്റെ അടയാളങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ച് കാണാൻ പറ്റും. ആയുധങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരടയാളമാണ്. ഈ വാരിയർ ട്രൈബ് എന്ന് പറയുന്ന ഒരു പ്രൈഡ് അവരിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ സിമ്പിൾസുകൾ അവർ സൂക്ഷിക്കുന്നുണ്ട്. അവിടുത്തെ ഗ്രാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമമാണ്, ഒരുപക്ഷെ ഏറ്റവും വലിയ ഗ്രാമം എന്ന് പറയുന്ന ഗ്രാമം ലോങ് വേ ആണ്. ലോങ് വേ എന്ന് പറയുന്നത് Mon district ഹെഡ് ക്വാർട്ടേഴ്സിനൊരു ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ദൂരമാണെങ്കിൽ ഒരു മൂന്നര നാല് മണിക്കൂർ നമ്മൾ യാത്ര ചെയ്യണം. ഒന്നുകിൽ ഷെയർ ടാക്സി വേണം, അല്ല സ്വന്തം വാഹനം പിടിച്ച് പോകണം. വനത്തിലൂടെ വളരെ ദുർഘടമായ റോഡ് റോട്ടിലൂടെയുള്ള ദീർഘമായ യാത്രയാണ്. ഈ ലോങ്വ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത, ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു വില്ലേജിനും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്, ഇന്ത്യയിലും മ്യാൻമാർ മ്യാൻമറിലുമായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വില്ലേജാണത്. ആ വില്ലേജ് ചീഫിൻ്റെ, ചീഫ് ആങ്ങിൻ്റെ കൊട്ടാരം, അദ്ദേഹം താമസിക്കുന്ന ഭവനം, ഇൻ ആ ഭവനം തന്നെ ഇന്ത്യയിലും മ്യാൻമാറിലുമായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാൻ കാണാൻ പറ്റും. അവിടെ ചുമരിൽ ഇന്ത്യയുടെയും കവാടത്തിൽ ഇന്ത്യയുടെയും മ്യാൻമറിൻ്റെയും കൊടി വരച്ചു വെച്ചത് കാണാൻ പറ്റും. അപ്പോൾ ഇന്ത്യ മ്യാൻമർ ബോർഡർ ഈ ചീഫ് ആങ്ങിൻ്റെ കൊട്ടാരത്തിൻ്റെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും പോകാൻ പ്രത്യേകിച്ച് നിയമ വിസയുടെയോ മറ്റു കാര്യങ്ങളുടെ ആവശ്യമില്ല. ഒരു എന്താണ് ഫ്രീ മൂവ്മെൻറ്റ് റെജീം എന്ന് പറയാവുന്ന സംഗതിയാണ്. പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ മ്യാൻമറിലേക്കും ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ലാതെ സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് രണ്ട് രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു കെട്ടിടം എന്ന് പറയാവുന്നത് ഈ കെട്ടിടമായിരിക്കും, ഈ പറയുന്ന ലോങ് വയിലെ ചീഫ് ആങ്ങിൻ്റെ കെട്ടിടം എന്ന് പറയുന്നത്. അവിടുത്തെ ഗ്രാമവാസികളും രണ്ട് രാജ്യങ്ങളായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം മോൻ എന്തെങ്കിലും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്രതീക്ഷിച്ച് മോനിലേക്ക് പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചൊന്നും അവിടെയില്ല. പക്ഷേ അതേസമയം ഇന്ത്യയിൽ ഇങ്ങനെയും ഒരു പ്രദേശമുണ്ട്. ഒരു ഈ എന്താണ് നമ്മുടെ അറുപതുകളിലെ ഒരു കേരളത്തിലെ ഒരു അവികസിത ഗ്രാമം നമ്മൾക്ക് കാണണമെങ്കിൽ, അതൊരു ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് നിൽക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ മോനിലേക്ക് വരിക. വളരെ മനോഹരമായ സ്ഥലമാണ്. നിബിഡ വനങ്ങളാണ്, പൂക്കൾ, മരങ്ങൾ, അവിടെയുള്ളൊരു അവിടുത്തെ മാത്രം പ്രത്യേകതയുള്ള എന്താണ് അവിടെ മാത്രമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു മൃഗം, മിഥുൻ എന്നവർ വിളിക്കുന്ന ഒരു മൃഗം അവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരാകർഷകമാണ്. അവിടുത്തെ ഈ നാഗ കിങ് ചില്ലി എന്ന് പറയുന്ന മുളക്, നമ്മൾ നാവിൽ വെച്ചാൽ എന്താണ് എരിവിൻ്റെ ലാവാ പ്രവാഹം സൃഷ്ടിക്കുന്ന മുളക്, അങ്ങനെയുള്ള കൗതുകകരമായിട്ടുള്ള സംഗതികളുണ്ട്. വളരെ ലളിതമായി ജീവിക്കുന്ന ഒരു ജനത, ഒരു നാട്, വ്യത്യസ്തമായൊരു കാഴ്ച നമുക്ക് മോൻ നൽകും. മോനിലൊരു കൗതുകം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ, അവിടെ എന്നെ ഹോസ്റ്റ് ചെയ്തത് ഒരു മലയാളിയായിരുന്നു. പത്ത് ഇരുപത് വർഷത്തോളമായി അവിടെ അധ്യാപകനായി ജോലി ചെയ്യുന്ന പത്തനംതിട്ടക്കാരനായുള്ള അനിൽ എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹം അവിടെ അറിയപ്പെട്ട ഒരാളാണ്. തലമുറ ഒരുപാട് തലമുറകൾക്ക് വിദ്യാഭ്യാസം നൽകിയ ഒരാളാണ് അദ്ദേഹം. ഒരുപക്ഷെ മോനിലെത്തുന്ന മലയാളികളെ എല്ലാം സ്വീകരിക്കാൻ സന്നദ്ധനായിക്കൊണ്ട് അവിടെയുണ്ട്. മോൻ മോൻ നഗരത്തിൽ നമ്മൾ ആരോട് ചോദിച്ചാലും അനിൽ മാഷ് അവർക്ക് അറിയാമായിരിക്കും. എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ മോനിലും നമ്മളെ സ്വീകരിക്കാൻ, മോൻ്റെ ചരിത്രത്തെക്കുറിച്ച്, കൊനിയാക്കുകളുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ വലിയ വലിയ വിജ്ഞാനമുള്ള മനുഷ്യൻ കൂടിയാണ് അനിൽ മാഷ്. തീർച്ചയായും മോൻ മോൻ നിങ്ങളെ ഭയങ്കരമായിട്ട് ആകർഷിക്കുകയില്ല, പക്ഷെ മോൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തും.